ഹലോ, ഇന്ന് നമ്മൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഫണ്ടൂൽ പോവുകയാണ്. അവിടെ ബൊഫെയാണ്. എസ്തർ നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്.
ഇതിനെ എന്തിനാ വണ്ടിയെ കയറ്റി ഇരുത്തിയേക്കണേ?
അതിനെ ആരും കയറ്റിയിരുത്തേണ്ട കാര്യമില്ല, ചാടിക്കറി വണ്ടി കയറി ഇരുന്നോളൂ. അപ്പോൾ ജോർജ് വന്നല്ലേ?
ഹസ്ബൻഡും വൈഫും കൂടെ എവിടെയെങ്കിലും പോകാൻ ഓർത്തോണ്ടിരിക്കുമ്പോഴത്തേക്കും ചാടി കയറി ഇടയ്ക്ക് അറിയാനായിട്ട് വന്നോളൂ ഒരു പെൺകുട്ടി. ആ.
പുറത്ത് നല്ല ചറപറാ മഴയാണ്. ഈ വീക്കെൻഡ് നല്ല മഴയുള്ള ദിവസങ്ങളാണ്. ഇതാണ് ബൊഫയുടെ മെനു. 1 മണി വരെയാണ് ബൊഫേ ഉള്ളൂ. പക്ഷെ നമ്മൾ ചെന്നപ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ ഒരു 1:15 ആയായിരുന്നു. അപ്പോൾ അയാൾ പറഞ്ഞു കുഴപ്പമില്ല പോരെ, ഞാൻ വെയിറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഒത്തിരി ഫുഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം അങ്ങോട്ട് ശരിക്കും പറഞ്ഞാൽ ആളുകളെല്ലാം കഴിച്ചു, എല്ലാം പോകുന്നായിരുന്നു. അപ്പോൾ തന്നെ ഓൾമോസ്റ്റ് തീർന്നത് കൊണ്ട് അതിൻ്റേതായ കുറവ് വശങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ പൂരിയൊക്കെ അവർ പറഞ്ഞു നമ്മളൊന്നുകൂടെ വേറെ ഫ്രഷായിട്ട് ഉണ്ടാക്കി തരാം, അതൊക്കെ നന്നായി തണുത്ത് പോയല്ലോ എന്ന് പറഞ്ഞായിരുന്നു. നമുക്ക് എസ്തർക്ക് മലയാളം ക്ലാസ്സുണ്ട്, മലയാളം പഠിക്കാൻ പോകുന്ന കാരണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഡിലേ ആയിപ്പോയത്. എസ്തർക്ക് പൊറോട്ടയൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അതായിരുന്നു നമ്മുടെ ബ്രഞ്ചെന്ന് പറയാം. ആക്ച്വലി ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടെ കൂടിയായിരുന്നു. ഇതൊരു പായസമായിരുന്നു കേട്ടോ, സേമിയ പായസം. നമ്മുടെ നാട്ടിലെ പായസത്തിനേക്കാളും കാഴ്ചയിൽ വ്യത്യാസമുണ്ട്, നല്ല മധുരം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഒന്ന് ഷോപ്പിംഗ് സെൻറ്റർ വിസിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കാനുള്ള കാരണം, നിങ്ങൾ ശ്രദ്ധിച്ചു ഇവിടെ മരങ്ങളൊക്കെ വെട്ടി നിർത്തിയിരിക്കുന്നത്, ഈ കേബിൾ പോകുന്നതിൻ്റെ താഴെയുള്ള മരങ്ങൾ അവർ വെട്ടി നിർത്തിയേക്കുവാണ്. അന്നേരം ഇതിനകത്ത് വെച്ചാൽ ഈ മരങ്ങൾ മൊത്തത്തിൽ വെട്ടി കളയുന്നില്ല. അപ്പോൾ രണ്ട് സൈഡിലേക്കുമാണ് മരങ്ങൾ വളർന്ന് നിൽക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കുറച്ച് വീഡിയോകളുണ്ടായിരുന്നു. അതെടുക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കും പിന്നീട് അങ്ങനത്തെ മരങ്ങൾ വളരെ കുറവായിരുന്നു. അപ്പോൾ നമ്മൾ ഷോപ്പിംഗ് സെൻറ്ററിലായിട്ടാണ് അടുത്തത് പോകുന്നത്. ഷോപ്പിംഗ് സെൻറ്ററിലൊക്കെ ക്രിസ്തുമസിൻ്റെ ഒരുക്കങ്ങളായി. അപ്പോൾ നമ്മുടെ അകത്തേക്ക് കയറി ചെന്നപ്പോഴാണ് ഓരോ ഷോപ്പിലും നല്ല ഭംഗിയായിട്ട് അവർ ഓരോന്നൊക്കെ ഡെക്കറേറ്റ് ചെയ്തത് കണ്ടത്. ശരിക്കും ഒരു ഈവനിങ്ങിൽ പോയി കഴിഞ്ഞാൽ അതിലെ ലൈറ്റുകളും എല്ലാം നല്ല ഭംഗിയായിട്ട് കിട്ടുമായിരുന്നു. അപ്പോൾ ഞാനത് പിന്നീടുള്ളൊരു വീഡിയോയിൽ എന്തായാലും എടുക്കാം കേട്ടോ. ഒരു നേറ്റിവിറ്റി വർക്ക് വളരെ വളരെ അപൂർവമായിട്ട് ഇതൊക്കെ കാണുള്ളൂ. സാധാരണ അപ്പടി സാൻഡേയും ലൈറ്റും ഒക്കെയാണ്. എന്നാലും കണ്ടപ്പോൾ എടുത്താണ്. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഞാൻ കുക്കിംഗ് പരിപാടികളിലേക്ക് തുടങ്ങി. ഇന്നത്തെ സ്പെഷ്യൽ ഞാൻ ഉണ്ടാക്കുന്നത് കട്ട്ലേറ്റാണ്. chickencutlet ഞാൻ അധികം ഉണ്ടാക്കിയിട്ടുള്ള ഐറ്റമല്ല.
ട്യൂണ വെച്ച് കട്ട്ലേറ്റ് ഉണ്ടാക്കാറുണ്ട്, വെജിറ്റബിൾ വെച്ച് കട്ട്ലേറ്റ് ഉണ്ടാക്കാറുണ്ട്, ബീഫ് വെച്ച് കട്ട്ലേറ്റ് ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം ഓർത്തു ഓക്കെ നമുക്കെന്നാൽ ചിക്കൻ വെച്ച് ചെയ്യാം എന്നോ. സവാള അതിനായിട്ട് അരിഞ്ഞു വെച്ചു. പിന്നെ നമ്മൾ വേവിച്ച ചിക്കൻ, അതായത് ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച ചിക്കൻ ഇന്ന് ഞാൻ ചിക്കൻ ആക്ച്വലി മിൻസ് ചെയ്യാൻ യൂസ് ചെയ്തത് ഒരു ചോപ്പറാണ്. എന്നാലും നന്നായിട്ട് വന്നു കേട്ടോ. നന്നായിട്ട് ചിക്കൻ നന്നായിട്ട് ഇവിടെ മിൻസ് ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പാൻ വെച്ച് ചൂടാക്കി അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു. അത് കോക്കനട്ട് ഓയിലായത് കാരണമാണ് ഇങ്ങനെ ഒരു ഫ്രോസണായിട്ടിരിക്കുന്നത്. ചൂടാകുമ്പോഴത്തേക്കും അത് ഓക്കെ ആയിക്കോളും. പിന്നീട് നമ്മുടെ ഇൻഗ്രീഡിയൻസ് വെളുത്തുള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞത്, പിന്നെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഞാൻ സവാള ഉള്ളി കൊത്തി അരിഞ്ഞ് വെച്ചത്, ഈ വക സാധനങ്ങൾ എല്ലാം കൂടെ ആ എണ്ണയ്ക്കകത്ത് വൺ ബൈ വണ്ണായിട്ട് ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു. പിന്നെ നമ്മളിതിങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ എത്ര എടുക്കുന്നുണ്ടോ അത്രയും തന്നെ അളവ് ഉരുളക്കിഴങ്ങ് എടുത്ത് വേവിച്ചു. ആ ഉരുളക്കിഴങ്ങ് ഞാൻ ആ ചോപ്പറിനകത്ത് വെച്ച് തന്നെയാണ് ശരിക്കും അങ്ങ് മിൻസ് ചെയ്തത്. ശരിക്കും വെന്ത ഉരുളക്കിഴങ്ങാണ്, അത് ആ ചോപ്പറിൽ തന്നെ വെച്ചു. നന്നായിട്ടതങ്ങ് ഉടഞ്ഞു കിട്ടി. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വഴറ്റിക്കൊണ്ടിരുന്നതെല്ലാം നന്നായിട്ട് അതിൻ്റെ ബ്രൗൺ കളറ് ആയി. അപ്പോൾ നന്നായിട്ട് ബ്രൗൺ കളർ ആയി വന്നതിലേക്ക് പിന്നെ നമ്മൾ ചേരുവകൾ ചേർക്കുകയാണ്. ആദ്യമായിട്ട് ഞാനതിനകത്തായിട്ട് കുറച്ച് ഉപ്പ് ചേർത്തു. പിന്നെ ഗരം മസാല 2 ടീസ്പൂൺ ചേർത്തു. പിന്നീട് മീറ്റ് മസാല 2 ടീസ്പൂൺ ചേർത്തു. ഓൾറെഡി ഈ ചിക്കൻ കുരുമുളകും ഉപ്പും ചേർത്ത് വേവിച്ചതാണ്. അപ്പോൾ ഈ മസാല ഒക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഈ സവാള ഉള്ളിയുള്ള കൂട്ടൊന്ന് നന്നായിട്ട് ഒന്നുകൂടെ വഴറ്റുവാണ്. നിങ്ങൾക്ക് കാണാം അതിൻ്റെ കളറൊക്കെ മാറിയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് അതിൻ്റെ ആ കളറെല്ലാം മാറി നല്ല ബ്രൗണിഷ് കളറൊക്കെ മാറി വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് ചിക്കൻ ചേർക്കുന്നു. അത് കഴിഞ്ഞ് ചിക്കൻ ചേർത്ത് ഇളക്കി കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങും ചേർത്തിളക്കുന്നു. ഇത് നന്നായിട്ട് വഴറ്റി കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ചൂട് ഒന്ന് ആറണം. നന്നായിട്ട് വെന്ത് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് ചൂടാറണം. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള അതിൻ്റെ പരിപാടികൾ. ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് നമുക്ക് ഔട്ട് സൈഡ് വേറെ പണിയുണ്ട്. അതായത് കണ്ട പുല്ലെല്ലാം കണ്ടിച്ചിട്ടേക്കുവാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി അങ്ങ് പൊക്കത്തിൽ പുല്ല് മുളച്ചായിരുന്നു. ഭയങ്കര മഴയുമായിരുന്നു.
അങ്ങനെ ഔട്ട് സൈഡ് നന്നായിട്ട് പണി തകൃതിയായിട്ട് കൊള്ളുന്നു. അത് കഴിഞ്ഞിട്ട് അകത്തേട്ട് വന്നു. ഞാനിവിടെ കോൺഫ്ലവറാണ് യൂസ് ചെയ്തത് കേട്ടോ. മുട്ട വേണ്ടവർക്ക് മുട്ടയും ഇടാം. അപ്പോൾ കോൺഫ്ലവർ ചെറിയൊരു ചൂടുവെള്ളത്തിൽ നന്നായിട്ട് കലക്കുക. ഞാൻ പറഞ്ഞല്ലോ, മുട്ട യൂസ് ചെയ്യുന്നവർ മുട്ടയുടെ വെള്ളം ഇടുക. പിന്നീട് നമ്മുടെ ബ്രെഡ് ക്രംസാണ്. ബ്രെഡ് ക്രംസ് പൊട്ടിച്ച് പാത്രത്തിലേക്ക് ഇടുക. എല്ലാം നമ്മൾ റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ബൈ the time നമ്മുടെ മിക്സ് ചൂടൊക്കെ ആറി റെഡിയായിട്ടിരിപ്പുണ്ടാവും. ഞാൻ ചെറിയ കട്ട്ലേറ്റാണ് സാധാരണ ഉണ്ടാക്കാറ്. കയ്യിലിങ്ങനെ ആദ്യം ഉണ്ടയായിട്ട് ഉരുട്ടും, പിന്നെ നടുക്കൊന്ന് പരത്തും. എന്നിട്ട് ഇത് നമ്മുടെ കോൺഫ്ലവറിൻ്റെ മിക്സിലേക്ക് ഒന്നിട്ടിട്ട് അത് അവിടെ നിന്നെടുത്ത് നേരെ ബ്രെഡ് ക്രംസ് ഇട്ടിടുന്നു. പിന്നെ അങ്ങനെ കുറച്ച് ഉണ്ടാക്കി വെക്കുന്നു. ഈ ആഴ്ചത്തെ നമ്മുടെ വിശേഷങ്ങൾ അപ്പോൾ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you.